പാതിരാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഭാര്യ ഭർത്താവും രണ്ടാളും ഇരുന്ന് ചെല്ല. എന്ത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ചുരുങ്ങിയത് എത്ര വട്ടം? ചുരുങ്ങിയത് എത്ര വട്ടം? 450 വട്ടം. ചില സംഗതികൾക്ക് ഒരു അദദുണ്ട്, ഓരോന്നിനൊരു അദദുണ്ട്, ഓരോന്നിനുണ്ട് ഒരു അദദ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീലിന്റെ അദദ് 450 വട്ടമാണ്. ചുരുങ്ങിയ 450. ചൊല്ലി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 കണ്ണേർ ബാധിച്ചു എന്നിരിക്കട്ടെ, കണ്ണേർ ഭയങ്കര പ്രശ്നമാണ് കണ്ണേർ. എന്നാൽ കുറച്ച് ദിവസം ഈ ദിക്റിൽ നോക്കി പൊട്ടും പൊട്ടും പൊട്ടിയിരിക്കും, പൊട്ടിയിരിക്കും. പിന്നെ ഒരു സാലിഹായ മനുഷ്യനെ കാണുമ്പോൾ ഒന്ന് തല ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. ഉസ്താദെ ഒന്നും കൊണ്ട് ഊതി ഒറ്റ ഊതൽ വെട്ടിയിടും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുത്ത്. ദിക്ർ ചെല്ലാത്തൊരു നേരമില്ല, ദിക്ർ ചെല്ലാത്തൊരു സമയമില്ല, ദിക്ർ ഒഴിവാക്കിയ ഒരു ദിവസവും ഇല്ല. മഗ്രിബിയുടെയും ഇശാഇന്റെയും ഇടയിൽ ഒരാളോട് വർത്തമാനം പറയുകയില്ല. ഇല്ല ദിക്റൻ ഇല്ല. ചിന്തിക്ക്, ചിന്തിക്ക്. സൂര്യോദയം വരെ ദിക്റിലാണ്, അല്ലെങ്കിൽ ഖുർആനിലാണ്, അല്ലെങ്കിൽ പഠനത്തിലാണ്. അല്ലാതെ ഒരു സമയവുമില്ല. ഒന്നിക്കൽ പഠിക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ദിക്ർ ചെല്ലുക, വിശ്രമിക്കുക. അല്ലാത്തൊരു സമയവും ജീവിതത്തിലില്ല. ശൈഖുനാ ശംസുൽ ഉലമാ റഹിമഹുല്ലാഹ്. അല്ലാഹു തആലയുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ. മനസ്സ് തുറക്കുക, അല്ലാഹു തആല ദർജ. ഇതൊക്കെ സത്യല്ലേ? നമ്മൾ കണ്ടതല്ലേ? ഇത് കണ്ടതല്ലേ? കണ്ടതല്ലേ? എത്ര എത്ര സംഭവങ്ങൾ, എത്ര സംഭവങ്ങൾ ചിന്തിക്കണം. നിഷേധിക്കുന്നവന് നിഷേധിക്കണം, നിഷേധിക്കട്ടെ. നിഷേധിച്ചാലും നിഷേധിച്ചില്ലെങ്കിലും സത്യം സത്യമല്ലേ? ദാക്കിറിന്റെ കഴിവ് അത്ഭുതകരമല്ലേ? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞ് മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നില്ലേ സയ്യിദ്നാ ഈസാ? ദിക്ർ കൊണ്ടാ ജീവിപ്പിച്ചത്, ദിക്ർ കൊണ്ടാ ജീവിപ്പിച്ചത്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നു സയ്യിദ്നാ ഈസാ. ഉറക്കെ പറ സയ്യിദ്നാ ഈസാ. وأبرئ الأكمه والأبرص وأحيي الموتى بإذن الله. മരിച്ചവനെ ഞാൻ ജീവിപ്പിക്കുമെന്ന് സയ്യിദ്നാ ഈസാ. മരിച്ചു കിടക്കുന്ന ഒരാളടുത്ത് പോകും സയ്യിദ്നാ ഈസാ. യാ ഹയ്യു യാ ഖയ്യൂം ഖും. എണീക്കും. യാ ഹയ്യു യാ ഖയ്യൂം തന്നെ ദിക്ർ. ജീവിപ്പിക്കുന്ന ദിക്റാണ് ഏത്? യാ ഹയ്യു യാ ഖയ്യൂം ഖും. ഒറ്റ എണീക്കും. അങ്ങനെ എണീക്കും. പഴയ പഴയ ഖബറുള്ള ആളുകളെ വരെ ജീവിപ്പിച്ചില്ലേ സയ്യിദ്നാ ഈസാ? യാ ഹയ്യു യാ ഖയ്യൂം ഒറ്റ ബദർ യുദ്ധം നടന്നു. ബദർ യുദ്ധത്തിലെ മുത്തു മുഹമ്മദ് മുസ്തഫ സുജൂദിൽ ദാക്കിറായി കടന്നില്ലേ? മുഹമ്മദ് മുസ്തഫ സയ്യിദ്നാ അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇടയ്ക്കിടെ നബിയെ വന്ന് നോക്കും, സുജൂദിൽ ദിക്റിൽ കിടക്കുകയാണ്. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം എന്ന് സുജൂദിൽ ദിക്ർ ചൊല്ലി കിടക്കുകയാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. ആ രണ്ടരക്കായത്ത് നിസ്കാരം കഴിഞ്ഞപ്പോഴത്തേന് ബദർ യുദ്ധവും കഴിഞ്ഞു. ഫതഹല്ലല വജ്ഹുഹു ശരീഫ്, പിന്നെ മുഖത്ത് ചന്ദ്രൻ ധരിച്ചതുപോലെയായി മുത്ത് റസൂലുള്ളാഹിക്ക്. ബദർ യുദ്ധത്തിൽ ജയിച്ചത് മുത്തുനബിയുടെ ദിക്റിന്റെ കാരണത്താലാണ്. എന്താ ദിക്ർ? പറ. യാ ഹയ്യ യാ ഖയ്യൂം. ഇതുകൊണ്ടാണ് ആയത്തുൽ കുർസിയുടെ തുടക്കവും അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അൽ ഹയ്യുൽ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. എവിടെയും ദിക്ർ പിടിച്ചോ. യാ ഹയ്യു യാ ഖയ്യൂം യാ മൻ കുല്ലമാ നാദാഹു മുൽത്തറുൻ അജാബ ദുആഹു. യാ ഹയ്യു യാ ഖയ്യൂം യാ മൻ കുല്ലമാ നാദാഹു മുൽത്തറുൻ അജാബ ദുആഹു. യാ ഹയ്യു യാ ഖയ്യൂം, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നവനെ അല്ലാഹ്. ദാക്കിർ വിളിച്ചാൽ അല്ലാഹ് ഒഴിവാക്കൂല. ദാക്കിർ വിളിച്ചാൽ അല്ലാഹ് ഒഴിവാക്കൂല. ദിക്ർ ചെല്ലുന്നവൻ വിളിച്ചാൽ റബ്ബ് അവനെ ഒഴിവാക്കുകയില്ല. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ദാക്കിർ വിളിച്ചാൽ അല്ലാഹ് ഒഴിവാക്കുകയില്ല. ദാക്കിറിനേക്കാൾ വിലയുള്ള ഒരാൾ ഭൂമിയിലില്ല. ദാക്കിർ വെള്ളത്തിനപ്പുറവും സഞ്ചരിക്കും. നിഷേധിച്ചോ നിഷേധിയെ, നിരീശ്വരവാദികളുടെ വാരി പിടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് തമ്മാടികൾ ഇറങ്ങിയിട്ടുണ്ട്. നിഷേധിച്ചോ നിഷേധിയെ, ആർക്കും നിഷേധിക്കാം. നിരീശ്വരവാദികളുടെ വാരി പിടിച്ച് നിഷേധിക്കുന്നവന് നിഷേധിക്കാം, പക്ഷെ മുഅ്മിനാവുകയില്ല. ദിക്ർ കൊണ്ട് കഴിയാത്തതെന്താ? ദിക്ർ മരിച്ചവരെ ജീവിപ്പിച്ചില്ലേ? ദിക്റിന്റെ കഴിവ് കൊണ്ട് ജലോപരിതലത്തിൽ സഞ്ചരിച്ചില്ലേ? അലാ ബിൻ ഹളറമി റളിയല്ലാഹു അൻഹു, മുത്ത് മുഹമ്മദ് മുസ്തഫ. ബഹുമാനപ്പെട്ടവരെ ബഹ്റൈനിലേക്ക് യാത്രയാക്കിയതായിരുന്നു. കടൽ തീരത്ത് ചെന്നു, കപ്പലൊന്നും കിട്ടിയില്ല.
കപ്പൽ കിട്ടിയില്ല. ഇനി എന്ത് ചെയ്യാ? കൂടെ കുറച്ച് ആളുമുണ്ട്, ഒന്നും കിട്ടിയില്ല. അപ്പൊ എന്താ ഇനി ചെയ്യാന്ന് ചോദിച്ചു. എന്ത് ചെയ്യാ? അപ്പോൾ അലാവ് പറഞ്ഞു, ഇനി തിരിച്ചു പോക്കില്ല. കാരണം മുത്തുനബി പറഞ്ഞയച്ചതാ മുഹമ്മദ് മുസ്തഫ. കപ്പൽ കിട്ടിയില്ലെങ്കിലും തിരിച്ചു പോകില്ല. നിങ്ങൾ കടലിലേക്കൊന്ന് ഇറങ്ങി നിൽക്കി. കപ്പൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ പേടിക്കണം? നിങ്ങൾ കടലിലേക്ക് ഇറങ്ങി നിൽക്കി, എന്നിട്ട് നിങ്ങൾ കണ്ണടച്ച് പിടിച്ചോളൂ. ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ ചൊല്ലുക, ഞാൻ പറയുന്ന നേരത്ത് കണ്ണു തുറക്കുക. ചിലർ ഒട്ടകപ്പുറത്തിരുന്നു കടലിലേക്ക് ഇറങ്ങി നിന്നു, ചിലർ കുതിരപ്പുറത്തിരുന്നു കടലിലേക്ക് ഇറങ്ങി നിന്നു, ചിലരാകട്ടെ കാലാൾപ്പട്ടാളം അങ്ങനെ തന്നെ കടലിന്റെ കുഞ്ഞോളങ്ങളിലേക്ക് അലമാലകളുടെ തുടക്കത്തേക്ക് ഇറങ്ങി നിന്നു. മഹാനായ അലാ ഇബ്നുൽ ഹളറമി റളിയല്ലാഹു അൻഹു ദിക്ർ ചൊല്ലിക്കൊടുത്തു. യാ അളീം യാ അലീം യാ അളീം യാ ഹലീം യാ അളീം യാ ഹലീം. ദിക്ർ ചൊല്ലിക്കൊടുത്തു അലാ ഇബ്നുൽ ഹളറമി റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു പറ അലാ ഇബ്നുൽ ഹളറമി റളിയല്ലാഹു അൻഹു. ഫഇദാ ബിയസീർ, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഫസറഖ അലാ അട്ടഹസിച്ചേ വിളിച്ചു, ഇഫ്തഹൂ, നിങ്ങൾ ഈ കണ്ണു തുറന്നു നോക്കൂ. ഫനഹ്നു ബിബഹ്റൈൻ, അപ്പോൾ ഞങ്ങൾ ബഹ്റൈനിലാണ്. ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ദിക്ർ ചൊല്ലി, കുറച്ചു നേരം ദിക്ർ ചൊല്ലി. അപ്പോൾ ഞങ്ങളെ മുന്നിൽ വിശാലമായ കടല്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സൈന്യാധിപനായ അലാ ഇബ്നുൽ ഹളറമി റളിയല്ലാഹു അൻഹു ഞങ്ങളോട് കണ്ണു തുറക്കാൻ പറഞ്ഞു. കണ്ണു തുറന്നു നോക്കുമ്പോൾ കടൽ ഞങ്ങളെ ബാക്കിലാണ്, ഞങ്ങളെ മുന്നിൽ മരുഭൂമിയാണ്. ഞങ്ങൾ ബഹ്റൈനിൽ എത്തിയിട്ടുണ്ടെന്ന് മഹാന്മാരായ അസ്ഹാബ് റസൂലില്ലാ. ഈ സംഭവം സത്യമാണെന്ന് ഇബ്നു തൈമിയ പോലും രേഖപ്പെടുത്തിയിട്ടില്ലേ? ഈ സംഭവം സത്യമാണെന്ന് ഇബ്നു തൈമിയ പോലും രേഖപ്പെടുത്തിയിട്ടില്ലേ? ഇനി കുറച്ചാളുകൾ അതിനും വാശി പിടിച്ചിറങ്ങും, അത് ശരിയല്ല. ഹൃദയം മരിച്ചവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ ചിന്തിക്കണം. നടക്കാത്തതെന്താ? ദിക്റിന്റെ കഴിവ് വളരെ മഹാത്ഭുതമാണ്. ദിക്ർ മഹാത്ഭുതമാണ്. ലോക ചരിത്രത്തിൽ ദിക്റിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അള്ളാന്റെ ദിക്റല്ലേ, അള്ളാന്റെ അസ്മാ അല്ലേ? വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ, അള്ളാന്റെ അസ്മാ അല്ലേ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം. ജാഅന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതഅബൻ, ഭയങ്കര പ്രയാസപ്പെട്ട് സുബഹിക്ക് പള്ളിയിൽ വന്ന് മുഹമ്മദ് മുസ്തഫ. ഞങ്ങൾക്കൊരു ദുഃഖം തോന്നി നബിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ വലിയ ക്ഷീണിതനാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ ഫഖദ് അതാന നബിയുൽ മുസ്തഫ, വൈകുന്നേരം നബി ഞങ്ങളടുത്തുന്നു. വളരെ വളരെ മനുഷ്യത്വം, ഭയങ്കര സന്തോഷത്തിൽ, ഭയങ്കര സ്മാർട്ട്, ഭയങ്കര റാഹത്തിൽ, വലിയ സന്തോഷത്തിൽ. അപ്പൊ ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ നബിയോട് ഞങ്ങൾ ചോദിച്ചു, നബിയെ രാവിലെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രയാസം തോന്നിയല്ലോ, ഇപ്പൊ ഒക്കെ വലിയ സന്തോഷത്തിന്റെ മുഖമാണല്ലോ, എന്ത് പറ്റിയിരുന്നത്? അപ്പോൾ പറഞ്ഞു, അസ്ബഹതു മരീളാ, സുബഹിക്ക് എണീറ്റപ്പോൾ ഞാൻ രോഗിയായിരുന്നു. ഞാൻ സുബഹിക്ക് നിസ്കരിക്കാൻ വന്നപ്പോഴൊക്കെ രോഗിയാണ്, വയ്യ എനിക്ക്. ഫഅതാനി ജിബ്രീൽ, അപ്പോൾ എന്റെ അടുക്കൽ ജിബ്രീൽ വന്നു. ഫൗസാനി, എന്നിട്ട് ജിബ്രീൽ എന്നോട് പറഞ്ഞു, അന്നാ വഅയ്യദി ഫൗഖ റഅസി, എന്റെ വലത്തെ കൈയിന്റെ തലന്റെ മുകളിൽ ഇങ്ങനെ വെക്കാൻ ജിബ്രീൽ എന്നോട് പറഞ്ഞു. വ അൻ അഖ്റഅ മിൻ ആഖിരി സൂറത്തിൽ ഹശ്രി, ഹശ്ർ സൂറത്തിന്റെ അവസാനം ഓതാനും പറഞ്ഞു. ഞാൻ കൈയൊന്നിങ്ങനെ വെച്ച് അത് ഓതിയപ്പോൾ ഷഫാനി റബ്ബി, രോഗം ശിഫയായി എന്ന് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് എവിടെ ഉണ്ട് മുസ്ലിമേ? ഇത് ദുറുൽ മൻസൂറിൽ ഉണ്ട്. ഹാഫിൾ ജലാലുദ്ദീൻ ദുറുൽ മൻസൂറിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഒരുപാട് സ്ഥലത്തുണ്ട്. ഒരു തെളിവ് പറഞ്ഞാൽ മതിയല്ലോ, നിഷേധിക്കുമ്പോഴല്ലേ വേറൊന്ന് പറയണ്ടുള്ളൂ. ചിന്തിക്ക് മുഅ്മിനെ, ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. ഞാൻ രാവിലെ എണീറ്റപ്പോൾ വലിയ രോഗിയായിരുന്നു. അപ്പോഴാണ് സയ്യിദ്നാ ജിബ്രീൽ വന്നത്. എന്റെ കൈയൊന്ന് ഇങ്ങനെ വെക്കാൻ പറഞ്ഞു. എല്ലാത്തിനും കൂടെ ആശുപത്രിക്ക് വേണ്ട. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇന്നിപ്പോ എന്താണെങ്കിലും പണി എന്താ പറ, എന്താ പണി എന്താ, എന്താണെങ്കിലും പണി എന്താ, ഓടി തന്നെ. എന്നിട്ട് ഇംഗ്ലീഷ് ഗുളിക കുടിക്കുക, എന്നിട്ട് കിഡ്നി നാശാക്കുക. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, ദിക്റിൽ തീരുന്ന രോഗങ്ങൾ എത്ര എത്രയാണ്. ചിന്തിക്കുക. തലക്ക് മുകളിൽ കൈവെക്കാൻ ജിബ്രീൽ എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ തലക്ക് മുകളിൽ കൈവച്ചു. സൂറത്തിൽ ഹശ്ർ സൂറത്തിന്റെ അവസാനം ഞാൻ ഓടുകയും ചെയ്തു. ശഫാനി റബ്ബി, റബ്ബി എനിക്ക് ശിഫ നൽകി എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതന്നെ ഞാൻ അങ്ങനെ എത്ര ഇങ്ങനെ എത്ര ചിന്തിക്ക്, എത്ര മുഅ്മിനെ ചിന്തിക്കണം, ചിന്തിക്കണം. ദിക്ർ കൊണ്ട് രോഗം മാറും, ദിക്ർ കൊണ്ട് ദാരിദ്ര്യം മാറും.
ഒരാൾ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നു. ഫശക്കാ ഇലാ റസൂലില്ലാഹിൽ ഫഖറ, എനിക്ക് ദാരിദ്ര്യമാണ് എന്ന് മുത്തുനബിയോട് പറയുകയും ചെയ്തു. നബി, എനിക്ക് ദാരിദ്ര്യം, എന്താ എന്റെ ദാരിദ്ര്യം മാറുന്നില്ലല്ലോ, എത്ര പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയിട്ടും എന്റെ ദാരിദ്ര്യം മാറുന്നില്ലല്ലോ നബിയെ എന്ന് മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ഒരാൾ പറഞ്ഞു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അയാളോട് റസൂലുള്ള പറഞ്ഞു, ഈ ഒരു കച്ചവടം തുടങ്ങാൻ നോക്ക് നല്ല നബി പറയുന്നത്. ഇങ്ങോട്ട് നോക്കണേ, നേരം വൈകിട്ടുണ്ടോ? നേരം വൈകിയോ? മുത്ത് മുഹമ്മദ് മുസ്തഫ മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഒരാൾ വന്നിട്ട് ശക്കാ ഇലാ റസൂലില്ലാഹി അൽ ഫഖറ, ഒരാൾ വന്നിട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ദാരിദ്ര്യം പറഞ്ഞു. നബിയെ, ഇതെന്നാ ദാരിദ്ര്യം, എത്ര കഷ്ടപ്പെട്ടാലും കഷ്ടപ്പാണി എടുത്ത് പൈസ ഉണ്ടാക്കിയാലും കഷ്ടപ്പാട് മാറുന്നില്ല. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പറയട്ടെ പറയട്ടെ പറയട്ടെ, നടപ്പിലാക്കിയ ദാരിദ്ര്യം മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നോക്ക്, ഇദാ ദഖൽത ബൈതക, പുരയെ കയറി ചെന്നാൽ ഫസല്ലിം അലാ അഹ്ലിക അസ്സലാമു അലൈക്കും. പ്രധാനപ്പെട്ട ദിക്റാണത്. ഫസല്ലിം അലാ അഹ്ലിക, സലാം പറയാതെ പുരയെ കയറരുത്. ഒന്ന്, ദാരിദ്ര്യം മാറാനുള്ള ഒറ്റമൂലി മുഹമ്മദ് മുസ്തഫ. പുരയെ കയറുമ്പോൾ എന്ത് പറയാ? ഭാര്യക്ക് കുട്ടികൾക്ക് എന്ത് പറയാ? അസ്സലാമു അലൈക്കും. ആരാണോ അവിടെ കണ്ടത്? ഭാര്യയോ കുട്ടിയോ ആളാണെങ്കിലും ഈ ഭാര്യയോ ഉമ്മറപ്പണ്ടി കണ്ടില്ല, നാ അടുക്കള ചെന്ന് നോക്ക്, അവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പോന്നാ മതി.
ഇദാ ദഖൽത ബൈതക, വീട്ടിൽ ദാരിദ്ര്യം പരിഹരിക്കാനുള്ള മാർഗം കച്ചവടം തുടങ്ങലല്ല.
കച്ചവടം തുടങ്ങിയതുകൊണ്ട് ദാരിദ്ര്യം പരിഹരിക്കുമെന്ന ഉറപ്പുമില്ല. ശകാ റജുലുൻ ഇലാ റസൂലില്ലാഹി അൽ ഫഖറ, ഒരാൾ ദാരിദ്ര്യമാണ് എന്ന് പ്രയാസം പറഞ്ഞ മുത്ത് മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ ഹബീബിന്റെ പരിഹാരം, ഇദാ ദഖൽത ബൈതക, നീ വീട്ടിൽ കയറി ചെന്നാൽ ഫസല്ലിം അലാ അഹ്ലിക, നീ ഭാര്യക്ക് അസ്സലാമു അലൈക്കും എന്ന്
സലാം പറയണം. വഖറ ഖുൽ ഹുവല്ലാഹു അഹദ് മറത്തൻ വാഹിദ, ഒരു വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതണം. വേറെ പണിയിൽ ഏർപ്പെടുന്നതിന് മുമ്പ് പുരയെ കയറി ചെന്നാൽ ആദ്യം അസ്സലാമു അലൈക്കും എന്ന് ഭാര്യക്ക് പറയാം. ഒരു തവണ എന്തോതുക? ഖുൽ ഹുവ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദുൻ അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. തന്നെ കഴിഞ്ഞു, കൂടുതലൊന്നും വേണ്ട, ഒറ്റ വട്ടം മറത്തൻ വാഹിദ. ഫഫഅല ബിഹാ, അയാളത് ചെയ്തു നോക്കി. ഫഅതാഹു അല്ലാഹുൽ ഗിനാ, സമ്പത്ത് പടച്ചോനാണ് കൊടുത്തു. ഹത്താ ഫഅല അലാ ജിറാനിഹി, പിന്നെ അയാൾ അയൽവാസികൾക്ക് കൊടുക്കാൻ തുടങ്ങി. അയാൾക്ക് മതിയായി. മനസ്സിലായില്ലേ പറഞ്ഞത്? അയാൾക്ക് മതിയായിട്ട് അയാൾ ബാക്കി അയൽവാസികൾക്ക് കൊടുക്കാൻ തുടങ്ങി.
ഫഅതാഹു അല്ലാഹുൽ ഗിനാ, ഫഅതാഹു അല്ലാഹുൽ ഗിനാ.
പിന്നെ അല്ലാഹു അയാൾ ഇതങ്ങോട്ട് നടപ്പിലാക്കി. പുരയെ കയറി ചെന്നത് ഭാര്യക്ക് അസ്സലാമു അലൈക്കും എന്ന് പറയാ. അതും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എന്താണെങ്കിലും നാട്ടുകാർക്കൊക്കെ സലാം പറഞ്ഞാലും ആർക്ക് പറയൂല. പറ, നാട്ടിലെല്ലായിടത്തും അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറയും. പോരേൽ ചെന്നാൽ പെണ്ണുങ്ങൾക്ക് അസ്സലാമു അലൈക്കും എന്ന് പറയൂല. പോരയിൽ അയാൾ വന്നെന്നുള്ളതിന് തെളിവായിട്ട് എന്താ അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാര്. പുതിയാപ്പിള പൊരയിൽ കയറി വന്നുള്ളതിന് തെളിവെന്താ? അന്നെ ഇപ്പോൾ പിന്നെ നന്നല്ല മറ്റേ സാധനം ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് വരിക. ഒരിക്കലും ദാരിദ്ര്യമില്ലാതാക്കി കൊടുക്കുന്ന കാര്യം അള്ളാഹു ഏറ്റിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അവൻ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നാണ്. ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? പുര കയറി ചെന്നാൽ ഭാര്യയ്ക്ക് എന്ത് പറയണം? അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. ഭാര്യയ്ക്ക് അസ്സലാമു അലൈക്കും എന്ന് നിത്യമായി ചെല്ലുന്ന ആളുകൾക്ക് ഉസ്താദ്മാരല്ലാത്തവർക്കൊക്കെ കൈ വെക്കാം. വയസ്സ് പ്രശ്നമല്ല. ഒന്ന് കൈ വെക്കി ഞാനൊന്ന് കാണട്ടെ. 1 2 3 4 5 6 7 8 1. കുറച്ചുണ്ട്. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. ബാക്കിയുള്ളവരും ഇന്ന് ചെയ്യണം. ഇത് ഇത്ര വലിയ വിഷയമാണെങ്കിൽ നിങ്ങളും ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം സാധനം എല്ലാവർക്കും ആവശ്യമുള്ളതാണല്ലോ. മരിച്ചു പോയിട്ട് സ്വർഗം കിട്ടുന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ സലാം ചൊല്ലിക്കോണമെന്നില്ല. പറ, പൈസ കിട്ടും, ദാരിദ്ര്യം മാറുമെന്ന് പറഞ്ഞാൽ ആരും ചെല്ലും. മനസ്സിലായില്ലേ? ദാരിദ്ര്യം മാറ്റിത്തരാം, അള്ളാഹു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. പോയ കയറി ചെല്ലുമ്പോൾ ഭാര്യക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം മാറ്റിത്തരാം എന്ന് അള്ളാഹു സമ്മതിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ ഉത്തരവാദിത്തത്തിലാണ്. പുര കയറുമ്പോൾ അസ്സലാമു അലൈക്കും എന്നൊരു വ്യക്തി പറഞ്ഞാൽ ആ വ്യക്തിക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പിന്നെ അതിന്റെ പൂർത്തീകരണമാണ് എന്ത്?
ഫഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് മറത്തൻ വാഹിദ.
ഒരു വട്ടം എന്ത് പറയാ? ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇങ്ങനെ എന്തൊക്കെയാ, ഇങ്ങനെ എന്തൊക്കെയാ.
450 തവണ ഒരു ദിവസം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ,
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ,
നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ,
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആ കുടുംബത്തിനെ
ഒന്നും ചെയ്യാൻ ആർക്കും കഴിയുകയില്ല. സിഹർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കുറഞ്ഞ കാലം കൊണ്ട് സിഹർ പൊട്ടിത്തകരും, പൊട്ടും. പാതിരാത്രി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഭാര്യ ഭർത്താവും
രണ്ടാളും ഇരുന്ന് ചില്ല. എന്ത്
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ചുരുങ്ങിയത് എത്ര വട്ടം? ചുരുങ്ങിയത് എത്ര വട്ടം? 450 വട്ടം. ചില സംഗതികൾക്കൊരു അതതുണ്ട്, ഓരോന്നിനൊരു അതതുണ്ട്, ഓരോന്നിനുണ്ടൊരു അതത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീലിന്റെ അതത് 450 വട്ടം. ചുരുങ്ങിയ 450. ചൊല്ല്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 കണ്ണേർ ബാധിച്ചു എന്നിരിക്കട്ടെ,
കണ്ണേറ് ഭയങ്കര പ്രശ്ന കണ്ണേറ്. എന്നാൽ കുറച്ച് ദിവസം ഈ ദിക്റിൽ നോക്ക്, പൊട്ടും പൊട്ടും പൊട്ടിയിരിക്കും പൊട്ടിയിരിക്കും. പിന്നെ ഒരു സാലിഹായ മനുഷ്യനെ കാണുമ്പോൾ ഒന്ന് തല എങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. ഉസ്താദെ ഒന്നും കൊണ്ട് ഊതി ഒറ്റ ഊതിൽ വെട്ടിയിടും. നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലായില്ല. എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുത്ത്. പിന്നെ ഒരു ഉസ്താദോ ഒരു ശേഖോ ഒരു സയ്യിദോ, ഒരു സയ്യിദിന്റെ ശരീരത്തിൽ മുസ്തഫ നബിയുടെ അംശമുണ്ട്, മുഹമ്മദ് മുസ്തഫാന്റെ. ഒരു സയ്യിദല്ലേ ഇത് ഉദ്ഘാടനം ചെയ്തത്? അല്ലേ അല്ലേ അല്ലേ? അറിയേ, സയ്യിദിന്റെ ശരീരത്തിൽ മുസ്തഫ നബിയുടെ അംശമുണ്ട്, മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒന്നിങ്ങനെ തല കാണിച്ചു കൊടുത്തു. അപ്പൊ സയ്യിദ് ഒരു വിസ്മയില്ലേ, ഒറ്റ ഒത്തുകൂടി ആ കഴിഞ്ഞ കഥ കഴിഞ്ഞു കഴിഞ്ഞ്. ചിന്തിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഏത് കണ്ണേറൊക്കെ വലിയ സംഗതിയാണ്. കണ്ണേറിന് സിഹറിന്റെ ഫലാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. കണ്ണേർ ഭയങ്കര ഭയങ്കര പ്രശ്നം. കണ്ണേർ
കണ്ണേർ കണ്ണൈനു ഹഖുൻ അൽ ഐനു ഹഖുൻ യാ ബനി ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ.
മക്കളെ, നിങ്ങൾ കൊട്ടാരത്തിലേക്ക്
ഒരു വാതിലിലൂടെ കയറുന്ന മക്കളെ, വദ്ഖുലൂ മിൻ അബ്വാബിൻ മുതഫർരിഖ, നിങ്ങൾ വിവിധ വാതിലിലൂടെ കയറണമേ എന്ന് നബിയുല്ലാഹി യാഖൂബ്
അലൈഹിസ്സലാം. 10 മക്കളുണ്ടായിരുന്നു. കാനൂ മൗസൂഫീന ബിൽ ജമാലി വൽ കമാലി മഅ അന്നഹും അബ്നാഉ റജുലിൻ വാഹിദിൻ. കാനൂ മൗസൂഫീന ബിൽ ജമാലി വൽ കമാൽ, ഭയങ്കരം പൂർണ്ണമായ പൂർണ്ണത, ആരോഗ്യം, ഭയങ്കര ആളുകൾ. മഅ അന്നഹും അബ്നാഉ റജുലിൻ വാഹിദിൻ. എത്രത്തിൽ ഈ 10 ആളുകളും ഒരു വാപ്പാടെ മക്കളാ. മനസ്സിലായില്ല? 10 ആള് ഒരു കോലം. 10 ആള് റേഷന് വേണ്ടി ഈജിപ്തിലെ കൊട്ടാരത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞയച്ചപ്പോ യാക്കൂബ് നബി പറഞ്ഞു, മക്കളെ നിങ്ങൾ ഒറ്റ വാതിലൂടെ കയറരുത്. നിങ്ങൾ മനസ്സിലായോ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? മക്കളെ നിങ്ങൾ എല്ലാവരും കൂടെ ഒറ്റ വാതിലിലൂടെ കയറരുത്, നിങ്ങൾ വിവിധ വാതിലിലൂടെ കയറിയിട്ട് റേഷൻ വാങ്ങി പോന്നാൽ മതി. ഒറ്റ വാതിലിലൂടെ നിങ്ങൾ കയറിയാൽ എന്താ പ്രശ്നം? കാനു മൗസൂഫീന ബിൽ ജമാലി വൽ കമാലി മഅ അന്നഹും അബ്നാഉ റജുലിൻ വാഹിദിൻ. ഒരു വാപ്പാടെ മക്കളൊക്കെ 10 എണ്ണം, ഒന്നിനും കമ്മിയില്ല, ഒന്നൊന്നിനൊന്നും മെച്ചം. ഭയങ്കര ഉഷാറുള്ള, ഭയങ്കര ഉഷാറുള്ള, കൂറ്റിയുള്ള കൂറ്റിയായ ഭയങ്കര ആളുകൾ. ഇങ്ങനെ മക്കളിങ്ങനെ നടന്നിട്ട് കൊട്ടാരത്തിന് മുറ്റത്ത് കിടന്ന് കയറുമ്പോൾ ആരോ, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതിന്റെ താഴെ കാണാം അന്നഹു ഖാഫ മിനൽ ഐനി അലൈഹിം. അങ്ങനെ യാക്കൂബ് നബി പറയാനുള്ള കാരണം അവർക്ക് കണ്ണ് പറ്റാതിരിക്കാനാണ്. അവർക്ക് കണ്ണ് പറ്റുമോ എന്ന് പേടിച്ചു. ആര് പറ? യാക്കൂബ് നബി. ഇനിയിപ്പോ നിങ്ങൾ കുറച്ചാളുകൾ കണ്ണേറില്ല എന്ന് പറഞ്ഞാൽ അതിനെന്ത് മാനയുള്ളത്? നിങ്ങൾ ഊളംപാറയിൽ പോയിട്ട് ഗുളിക കുടിക്കാന്നല്ലാതെ എന്ത് പറഞ്ഞാലും നിഷേധിക്കാൻ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്. ചിന്തിക്ക്, അതിനെന്ത് മാനയുള്ളത്?
അല്ലാഹു
പരിശുദ്ധ കലാം സാക്ഷ്യപ്പെടുത്തി.
യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ. മക്കളെ, നിങ്ങൾ ഒരു വാതിലിലൂടെ കയറരുത്, വിവിധങ്ങളായ വാതിലിലൂടെ കയറുക, റേഷൻ വാങ്ങി പോരുക. എന്തുകൊണ്ടാണ്? ഇന്നഹു ഖാഫ മിനൽ ഐനി അലൈഹിം, ഇവർക്ക് കണ്ണു പറ്റുമോ എന്ന് പേടിച്ചു പോയി സയ്യിദ്നാ യഅഖൂബ്.
ഉറക്കെ പറ, സയ്യിദ്നാ യഅഖൂബ്.
അപ്പോൾ കണ്ണേർ ഒരു സത്യമാണ്.
കണ്ണേറ് സത്യാണ്. കണ്ണേറുണ്ട്, കണ്ണേറുണ്ട്, കണ്ണേറുണ്ട്. അള്ളാഹു കണ്ണേറിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കണ്ണേറുണ്ട്, കണ്ണേറ് സത്യാണ്, കണ്ണേറ് സത്യമാണ്. എന്നാൽ ഒരു പരിഹാരമാണ് എന്ത്?
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
പക്ഷെ അതിന്റെ അതത് 450 ദിക്റാണ്. അതിന് 450 അതത് പൂർത്തിയാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ദിക്റിന് പ്രാധാന്യമില്ലേ? ആര് പറഞ്ഞു ദിക്റിന് പ്രാധാന്യമില്ല? ചിന്തിക്ക്, ദിക്റിന് പ്രാധാന്യമില്ലേ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
മുഅ്മിനെ ചിന്തിക്കണം. അല്ലെങ്കിൽ 41 തവണ സൂറത്തുൽ ഫലഖോട്, 41 തവണ കണ്ണേറ് പറ്റിയിട്ടുണ്ടെങ്കിൽ 41 തവണ സൂറത്തുൽ ഫലഖ് ഓടുക, 41 തവണ സൂറത്തുൽ നാസ് ഓടുക. മഗ്രിബിന് ശേഷം അത് കുറച്ച് ദിവസം പതിവാക്കുക.
അതിന് ഞാനൊരു കൃത്യത പറയാത്തത്, ദിവസം ഞാൻ ഇവിടെ നിന്നും പറയാത്തത്, അതൊരു ഉസ്താദിനടുത്തൊന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഖാസിം പറഞ്ഞു എത്ര ദിവസം എല്ലായിടത്തും ചോദിച്ചാൽ അവര് എണ്ണം പറഞ്ഞു തരും. ചെയ്തു നോക്ക്, കണ്ണേറ് പോവും.
അല്ലാതെ പോകൂല,
പോകൂല.
അൽ-ഐനു ഹഖ്ഉൻ, കണ്ണേർ സത്യമാണ്. യഅതി ബിഹ ശൈത്താൻ, വഹസദു ബിനി ആദമ, പിശാച് കൊണ്ട് കണ്ണേറുണ്ടാകും, മനുഷ്യന്റെ അസൂയ കൊണ്ടും കണ്ണേറുണ്ടാകും എന്ന് മുഹമ്മദ് മുസ്തഫ.
രണ്ടാൾ കൂടി ഒരു യാത്ര ചെയ്യുമ്പോൾ രണ്ടാളും കൂടെ ഒരു ഭാഗത്തേക്ക് ഒട്ടകത്തിനെ നിർത്തിയിട്ട്, ആ ഒട്ടകത്തെ നിർത്തിയിട്ട് രണ്ടാൾ കൂടെ കുളിക്കാൻ പോയി. ഒരാൾ ആദ്യം പുഴ വെള്ളത്തിലിറങ്ങി. വെള്ളത്തിലിറങ്ങിയപ്പോൾ രണ്ട് സ്വഹാബികൾ ഒന്നിച്ച് കുളിക്കാൻ വേണ്ടി പോയി യാത്രയിൽ. ഒരു സ്വഹാബി വെള്ളത്തിലിറങ്ങി, അപ്പോൾ മറ്റേ സ്വഹാബി കരയിലിരുന്നു. അയാൾ കമീസ് ഇങ്ങനെ പൊന്തിച്ച് കമീസ് താഴത്തേക്ക് അഴിച്ചു വെച്ചു. കമീസ് ഇയാൾ ഇങ്ങനെ അഴിച്ചു വെക്കുന്നത് കണ്ടപ്പോൾ ബാക്കിലിരിക്കുന്ന സ്വഹാബി പറഞ്ഞു, അജ്മലു മിനൽ അസ്റാ, എടാ നിന്റെ പുറം കണ്ടാല്, നിന്റെ പുറം ഭാഗത്തെ കണ്ടാല് അജ്മലു മിനൽ അസ്റായി, കെട്ടിക്കാനായൊരു പെണ്ണാണെന്ന് തോന്നുമല്ലോടോ, നല്ല ചൊറുക്ക്, എന്തൊരു ചൊറുക്കാണടോ, എന്തൊരു ഭംഗിയാടോ നിന്റെ പുറത്തിന്. ഒരു സഹാബി, രണ്ട് സഹാബിയും കൂടെ കുളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ രണ്ട് സഹാബി കുളിക്കാൻ വേണ്ടി പോയി. ഒരു സഹാബി കരയിലിരുന്നു, മറ്റേ സഹാബി വെള്ളത്തിലിറങ്ങുമ്പോൾ കമീസ് ഇങ്ങനെ പൊക്കിയിട്ട് അഴിച്ചിട്ട് അവിടെ വെച്ച് വെള്ളത്തിലിറങ്ങിയപ്പോൾ ബാക്കിലിരിക്കുന്ന സഹാബി പറഞ്ഞു, ഓഹോഹോ എന്ത് ചൊറുക്കാടോ നിന്റെ പുറത്ത് കണ്ടാൽ, നിന്റെ പുറത്ത് ഇങ്ങനെ നോക്കിയാൽ അജ്മലു മിനൽ അസ്റാ, കെട്ടിക്കാനായ പെണ്ണാണെന്ന് തോന്നിപ്പോകും എന്ന് പറഞ്ഞു. ഫതാഹ ഫിൽ മായി, അപ്പോഴത്തിന് വെള്ളത്തിലേക്ക് വീണു. ആ അപ്പോഴത്തിന് ആരോടിക്കൂടി വെള്ളത്തിനൊക്കെ പിടിച്ച് കയറ്റി മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ അടുത്തേക്ക് വിവരം പറഞ്ഞു. ഒരു ബക്കറ്റ് കൊണ്ടുവരുന്നുണ്ട്, എല്ലാവരും സഹായിക്കണം, എല്ലാവരും സഹായിക്കണം, ഈ പരിപാടി വിജയിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളോട് പോയി പറഞ്ഞു, നബിയെ,
ഹബീബ് വന്നു.
ഹബീബ് അതിനൊരു പരിഹാരവും ചെയ്തു. ആ പരിഹാരമൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. നബി ഒരു പരിഹാരം ചെയ്തു. റസൂൽ ദേഷ്യം വന്നു. നീ അവന്റെ പുറം കണ്ടപ്പോ നിനക്ക് കന്യകയായ സുന്ദരിയുടെ പുറത്തേക്കാൾ കൂടുതൽ ഭംഗിയുണ്ടെന്ന് തോന്നിയാൽ മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നല്ലാതെ ഈ അങ്ങനെ പറയാൻ പാടുണ്ടോ? പറഞ്ഞ അവനെ കണ്ണേറ് പറ്റുന്ന കാര്യം ഉറപ്പല്ലേ എന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരു മനുഷ്യന്റെ ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടാൽ എന്താ? അതൊരു ദിക്റാണ്. മാഷാ അല്ലാ ഒരു ദിക്റാണ്. അതുകൊണ്ടാണല്ലോ എന്ത് ചെയ്യുന്നത്, ഒരു പരപ്പണി എടുക്കുമ്പോൾ നമ്മൾ അവിടെ എഴുതി തൂക്കും എന്ത്? മാഷാ അല്ലാ അല്ലേ പറയേ. ഒരു
പണിയെടുക്കുമ്പോൾ മാഷാ അല്ലാഹ്.
കണ്ണേറിന് പരിഹാരമായ ദിക്റാണത്. കണ്ടവരൊക്കെ മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ മതി, കണ്ണേറ് പറ്റൂല. ചിന്തിക്ക്, ചിന്തിക്ക്.
അല്ലെങ്കിൽ കണ്ണേറ് സംഭവിക്കും. എന്താ കണ്ണേറിന് പരിഹാരം? ദിക്ർ. എന്താ സിഹറിന് പരിഹാരം? ദിക്ർ. ഇപ്പോൾ കുറച്ചാളുകൾ സിഹറില്ല എന്ന് പറയും.
നിനക്കൊരു കുടുക്കുണ്ടായാൽ, നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നീ തലയിൽ മുണ്ടിട്ടിട്ട് നിന്റെ ഭാര്യയും നീയും കൂടി പോണ്ടടുത്തൊക്കെ പോകും. പുറത്ത് പ്രസംഗിക്കാനൊക്കെ പറ്റുമല്ലോ, പുറത്ത് പ്രസംഗിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
കണ്ണേറ് സത്യമാണ് എന്നതുപോലെ ദിക്റും സത്യമാണ്, സിഹറും
സിഹ്ർ ഫലിക്കും എന്ന കാര്യം സത്യമാണ്. അതൊക്കെ ശൈത്താന്റെ കളികളാണ്. എന്താ പരിഹാരം? ദിക്ർ. അല്ലാതെ എന്താ പരിഹാരം? ചിന്തിക്കും.
മുഅ്മിനെ ചിന്തിക്കണം, ദിക്ർ എന്നത് പരിഹാരം തന്നെയാണ്. കമനിൽ തജാ ഇലാ ഹിസ്നിൻ, വളരെ മനോഹരമായ സുഭദ്രമായ കോട്ടയിൽ അഭയം തേടുന്നത് പോലെയാണ് ദിക്റിൽ അഭയം തേടുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ.
എന്തിനുണ്ട് പരിഹാരം? എന്തിനും എന്തിനും പരിഹാരമുണ്ട്, എന്തിനും പരിഹാരമുണ്ട്. ചിന്തിക്കും. വളരെ പ്രയാസമാണ് ഒരാൾക്ക്, വലിയ പ്രയാസം. എന്തായിട്ട് പ്രയാസം നീങ്ങുന്നില്ല. ചിലപ്പോൾ രോഗത്തിന്റെ പ്രയാസം, ചിലപ്പോൾ കുടുംബപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, പ്രയാസം.
എന്താ ഒരു പരിഹാരം?
ദിക്ർ.
സുബഹയുടെ മുമ്പ് തഹജ്ജുദിന്റെ സമയത്ത് എണീറ്റിട്ട് എന്ത് ചെയ്യുക? യാ ലത്തീഫ് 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 യാ ലത്തീഫ്.
ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് യാ ലത്തീഫ് 129 വട്ടം ചൊല്ലുക.
യാ ലത്തീഫ് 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 യാ ലത്തീഫ്
യാ ലത്തീഫ് 129 വട്ടം ചൊല്ലുക. അത് എന്ത് പ്രയാസത്തെയും ലഘൂകരിക്കും, എന്ത് പ്രയാസം ലഘൂകരിക്കും.
129 തവണ യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ്.
പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട എന്താ? ദിക്റിന് എണ്ണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണം പ്രധാനമായിരിക്കും.